കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള പാദരക്ഷകളും ബാഗുകളും ഒരുക്കിക്കൊണ്ട് ചേലക്കരയുടെ മനം കവർന്ന ഡിസ്കൗണ്ട് ഷോപ്പ്. കുറഞ്ഞ വിലയിൽ മാർക്ക്, ഒഡീസി, VKC തുടങ്ങിയ ബ്രാൻഡഡ് ചെരുപ്പുകൾ 100 മുതൽ 250 രൂപ വരെ വിലക്കുറവിൽ ലഭ്യമാണ്. ഡിസ്കൗണ്ട് ഷോപ്പ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
കലോത്സവ വേദിയിൽ നിന്നും chelakkara Venganallur NMLP സ്കൂളിലെ കലാപ്രതിഭകളോടൊപ്പം.
Chelakkara Venganallur NMLP സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. നിങ്ങളുടെ മത്സരം ഏതായിരുന്നു? ഏത് മത്സരത്തിനായിരുന്നു?
ഞങ്ങള് തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകണുള്ളൂ അല്ലേ? ടെൻഷനിലാണോ? അല്ല. ഏതായിരുന്നു മത്സര ഇനം?
സംഘഗാനുണ്ട്,
ആ, ലളിതഗാനുണ്ട്. മൂന്ന് ഐറ്റംസിനുണ്ട് അല്ലേ? എങ്ങനെയുണ്ട്? ടെൻഷനിലുണ്ടോ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. പ്രധാന അധ്യാപികയാണ് അല്ലേ സ്കൂളിലെ? എങ്ങനെയുണ്ട് കുട്ടികളുടെ മത്സരത്തിന് വേണ്ടി?
നന്നായിട്ട് ചെയ്യുന്നുണ്ട്, പെർഫോമൻസ് ഉണ്ട്. ഇന്നത്തെ ഫസ്റ്റ് ഒരു തമിഴ് പദ്യത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് കുട്ടികൾ. ഇനിയും സംഘഗാനം ദേശഭക്തിയൊക്കെ പാടാൻ പോകുന്നേ ഉള്ളൂ. കഴിഞ്ഞതിലൊക്കെ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പേര് സിസ്റ്റർ റിജിൻ റോസ്.
മക്കളുടെ പേര് പറഞ്ഞോളൂ.
വിനയ, ആതിഥ്യ, മൗലിക്, നിജ, ശ്രീപ്രിയ, ദിയ, അഭിജിത്ത്, സഞ്ജയ്, ശ്രീരുദ്രവീണ.
വിനയ, ആതിഥ്യ, മൗലിക്, ആരാ പഠിപ്പിച്ച്? ടീച്ചേഴ്സ് തന്നെയാണോ പഠിപ്പിക്കുന്നത്? ആ, ടീച്ചർ എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിനിങ് ഒക്കെ?
കുട്ടികൾ നല്ല കഴിവുള്ള കുട്ടികളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, ഇനി കയറാൻ പോണുള്ളൂ. ടെൻഷൻ ഉണ്ടോ ടീച്ചർക്ക്? ഇല്ലല്ലേ, കുഴപ്പമില്ല. നന്നായി ചെയ്യുന്ന ഉറപ്പാണ്. ടീച്ചറുടെ പേര് പറയൂ. രമ.
തമിഴ് പദ്യത്തിൽ ഫസ്റ്റ് കിട്ടി.
തമിഴ് പദ്യം ചൊല്ലലിൽ ഫസ്റ്റ് കിട്ടിയതാണ്. മോളുടെ പേര്?
വിനയ.
വിനയ.
നം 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 തനനന നം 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 തനനന നം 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 തനനന നം. പ്രഭാതത്തിൽ ശംഖൊലികൾ മുഴങ്ങിടുന്നു, ഓംകാരനാദങ്ങൾ മുഴങ്ങിടുന്നു, ഹിമകണങ്ങൾ മരതകമായി തിളങ്ങിടുന്നു, കിളിനാദം മധുരമായി അലയടിക്കുന്നു. ഇതു മലനാട്, കേരള നാട്, പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിയ നാട്, മാമല നാട്. നം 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 തനനന നം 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 തനനന നം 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 തനനന നം. നം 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 തനനന നം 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 തനനന നം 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 തനനന നം. പ്രഭാതത്തിൽ ശംഖൊലികൾ മുഴങ്ങിടുന്നു, ഓംകാരനാദങ്ങൾ മുഴങ്ങിടുന്നു, ഹിമകണങ്ങൾ ഗണങ്ങൾ മരതകമായി തിളങ്ങിടുന്നു. കിളിനാദം മധുരമായി അലയടിക്കുന്നു. ഇത് മലനാട്, കേരള നാട്. പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിയ നാട്, മാമല നാട്. നം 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 തരണന നം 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 തരണന നം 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 തരണന നം.